മുള്ളരിങ്ങാട് പ്രദേശത്ത് കാട്ടാന ശല്യം പതിവാണെന്ന് പഞ്ചായത്ത് അംഗം ഉല്ലാസ് 24നോട് പറഞ്ഞു.
ഒരു 2 വർഷക്കാലമായിട്ട് നിരന്തരം ജനവാസ മേഖലകളിൽ കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമായിട്ട് കാട്ടാന ശല്യമുണ്ട്. നമ്മൾ പലവട്ടം പല രീതിക്ക് നമ്മൾ പ്രതിഷേധിച്ചതാണ്. അപ്പോൾ നമ്മൾ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങി കഴിയുമ്പോൾ ഫോറസ്റ്റുകാരെ അറിയിച്ചാൽ അവർ വന്നിട്ട് അതിനെ തുരുത്തി വിടും. പക്ഷേ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും അത് വീണ്ടും ഇറങ്ങി വരും. ആ ഒരു അവസ്ഥയാണ് അവിടെ നിൽക്കുന്നത്. ദുരന്തം സംഭവിച്ചല്ലേ ഉള്ളൂ. ദുരന്തം സംഭവിച്ചുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ മറ്റുള്ള ആൾക്കാരോട് ആലോചിച്ചിട്ട് നമ്മൾ ഏത് രീതിയിൽ പ്രതിഷേധിക്കണം എന്താണെന്നുള്ളത് നമ്മൾ അതിന് ശേഷം നമ്മൾ തീരുമാനം. ഇപ്പോൾ നമ്മൾ ജീവനുണ്ടെന്ന് കരുതിയാണ് പെട്ടെന്ന് എടുത്തുകൊണ്ട് വന്നത്. ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കാഷ്വാലിറ്റി കൊണ്ടുവന്നപ്പോഴാണ് മരിച്ചു എന്ന് പറഞ്ഞത്. ഇനി നമ്മളിപ്പോൾ അത് ഈ നമുക്കൊരു ഗ്യാപ്പ് കിട്ടില്ല. അത് കൂടി ആലോചിച്ച് നമ്മൾ ഉചിതമായ ഒരു തീരുമാനം നമ്മൾ അറിയിക്കും.
വനനിയമത്തിൽ ഭേദഗതി വേണമെന്ന് ജോസ് കെ മാണി MP 24നോട് പറഞ്ഞു. കാട്ടാന ശല്യം തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് PJ ജോസഫും ആവശ്യപ്പെട്ടു.
ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വന്യമൃഗങ്ങൾ, പ്രത്യേകിച്ച് ആന ഇറങ്ങാതിരിക്കത്തക്കവണ്ണം ഫെൻസിങ് വേണം. ഫെൻസിങ് മാത്രം പോരാ, ട്രെഞ്ചും ഉണ്ടാക്കണം. ട്രെഞ്ചിൻ്റെ അരികിൽ അടിയന്തരമായി ഫെൻസിങ് നടത്തണം. ഇവിടെ ജനങ്ങൾ കൂടിയെന്ന് ആനയെ തിരിച്ചു വിടുക എന്നുള്ളത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് അടിയന്തരമായി ഈ മേഖലയിൽ, മുള്ളരിങ്ങാട് മേഖലയിൽ ഫെൻസിങ് ഏർപ്പെടുത്തണം, ട്രെഞ്ചും ഉണ്ടാക്കണം. വനം സംരക്ഷിക്കുന്നതോടൊപ്പം വന്യമൃഗങ്ങൾ ജനങ്ങൾക്ക് ഉപദ്രവമായി തീരാതിരിക്കത്തക്കവണ്ണമുള്ള നടപടിയും കൂടി വനം വകുപ്പ് സ്വീകരിക്കണം. അതവരുടെ ഉത്തരവാദിത്വമായി ഏറ്റെടുക്കണം.
3-4 വർഷമായിട്ട് ഞങ്ങളുടെ കാട്ടിൽ ആനകളുടെ ശല്യം കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാണ്ടും ഞങ്ങളുടെ സ്വത്തിനും ജീവനും വരെ സംരക്ഷണം നൽകാനൊരു അധികാരപ്പെട്ടവർ ഇന്ന് വരെ തുനിഞ്ഞിട്ടില്ല. ഒരു രാത്രി ഒരു ആശുപത്രി കേസിനോ ഒരു കാര്യങ്ങളൊക്കെ പോകാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കണില്ല. ഇതെങ്ങനെ ഞങ്ങൾ സഹിക്കും? ഇതിന് എന്തെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നൊരു നടപടി വേണ്ടേ? ഞങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കണ്ടേ? ഞങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കിട്ടണ്ടേ? എന്ത് സമാധാനത്തിലാണ് ആ കുടുംബം കഴിയണേ? എൻ്റെ കൂട്ടുകാരൻ്റെ കുടുംബം എന്ത് സമാധാനത്തിലാണ് കഴിയണേ? ഒരു 24 വയസ്സ് മാത്രമുള്ള ആ പിഞ്ചു മോൻ ഇന്നാണ് മരണപ്പെട്ടേക്കണേ.
വർഷങ്ങളായിട്ട് ഞങ്ങളുടെ നാട്ടിൽ കാട്ടാനയുടെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാട്ടാനയുടെ ശല്യമാണ് ഞങ്ങളുടെ നാട്ടിൽ. റോട്ടിലൂടെ സഞ്ചരിക്കാൻ പോലും പറ്റാത്ത പല സാഹചര്യങ്ങളും ഞങ്ങളുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പല മേഖലകളിലേക്ക് ഞങ്ങളിതിൻ്റെ അറിയിപ്പ് കൊടുത്തിട്ടും ശാശ്വതമായൊരു പരിഹാരം നാളിതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. 13 കിലോമീറ്ററോളം ഫെൻസിങ് തീർക്കേണ്ടടുത്ത് 3-4 കിലോമീറ്റർ ഫെൻസിങ് തീർത്ത് ഈ ആളുകളുടെ ഇടയിലേക്ക് ആന ഇറങ്ങാതിരിക്കാനുള്ള യാതൊരു നടപടികളും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് കാട്ടിലഴിച്ചു വിട്ടേർന്ന പശുവിനെ അഴിക്കാൻ പോയ നമ്മുടെ കൂട്ടുകാരൻ കാട്ടാനയുടെ ആക്രമണത്തിൽ, അതിദാരുണമായ ആക്രമണത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്.
സംഭവത്തിൽ വനമന്ത്രി AK Saseendran chief wild life വാർഡനോട് report തേടിയിട്ടുണ്ട്.